നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, കോട്ടയം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും അതിർത്തിയായ വാഗമണ്ണിൽ കോലാഹലമേട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പഴക്കം ചെന്ന, ആയിരക്കണക്ക് വർഷത്തോളം പഴക്കം ചെന്ന ഒരു മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ് തങ്ങൾ പാറ. നമ്മുടെ ചാനലിൻ്റെ ഇന്നത്തെ യാത്ര തങ്ങൾപ്പാറയിലേക്കാണ്.
ഒരു ഉച്ച കഴിഞ്ഞ സമയത്തായിരുന്നു ഞാൻ അവിടെ എത്തിച്ചേർന്നത്. ഒരു മാർച്ച് മാസം. തങ്ങൾപ്പാറയിലേക്കുള്ള എൻട്രൻസിലുള്ള പുറത്തുള്ള വച്ചിരിക്കുന്ന ഒരു ബോർഡിൽ ഇങ്ങനെ കണ്ടു: തങ്ങൾപ്പാറ മഖാം, കോലാഹലമേട്, ഷെയ്ഖ് ഫരീദുദ്ദീൻ വലിയുല്ലാഹി. ജനനം ഹിജറ വർഷം 569. ജനനസ്ഥലം അഫ്ഗാനിസ്ഥാനിലെ ഖുറാസ്ഥാൻ പ്രവിശ്യ. എത്രയെത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 2000-ന് വർഷങ്ങൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ ജനിച്ച ഒരു സിദ്ധൻ ഏതൊക്കെയോ എങ്ങനെയൊക്കെയോ കപ്പൽ വഴിയോ കാൽനടയോ നമുക്കറിയില്ല എങ്ങനെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത്. അദ്ദേഹം ഇവിടെ എത്തിച്ചേരുകയും ദാ ദൂരെ ആ പാറ കണ്ടില്ലേ, അതിനും അപ്പുറത്ത് കുറച്ചുകൂടി ഉയരത്തിൽ വലിയൊരു പാറയുണ്ട്. അവിടെ അദ്ദേഹം ഇരുന്ന് ധ്യാനനിരതനായിരിക്കുകയും അദ്ദേഹത്തിന് അവിടെ വെച്ച് ആത്മസാക്ഷാത്കാരം ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വിശ്വാസം. ആ ഒരു പാറ, അദ്ദേഹം ധ്യാനനിരതനായിട്ടിരുന്ന ആ ഒരു പാറയാണ് തങ്ങൾ പാറ എന്ന് ശരിക്കും അറിയപ്പെടുന്നത്. നല്ല വെയിലുണ്ടായിരുന്നുവെങ്കിലും അത് ഭയങ്കരമായിട്ടുള്ള ചൂടിൻ്റെ ഒരു അവസ്ഥ എനിക്ക് അത്ര തീരെയായിട്ട് ഭയങ്കര ഇതായിട്ട് അനുഭവപ്പെട്ടില്ല. അത് ഈ ഭാഗമുള്ള പൊതുവായിട്ടുള്ള ഒരു കാലാവസ്ഥ രീതി അങ്ങനെ ആയതുകൊണ്ടാവാം. നല്ല വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു മീഡിയം ചൂട്, നമ്മളെ ഈ കൊല്ലം, തിരുവനന്തപുരം അല്ലെങ്കിൽ കോട്ടയം മേഖലയിലൊക്കെ അനുഭവപ്പെടുന്നിടത്തുള്ള ചുട്ടുപൊള്ളിക്കുന്ന ഒരു ചൂട് അനുഭവപ്പെട്ടില്ല. അതുകൊണ്ട് മുകളിലേക്കുള്ള യാത്ര അത്ര ഭയങ്കര കഠിനമായിട്ട് അനുഭവപ്പെട്ടില്ല. ചുറ്റുപാടും നോക്കുക, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ചുറ്റുപാടും ചുറ്റി നിൽക്കുന്ന നീല മലനിരകളും അതിനെല്ലാം നടുവിലായിട്ടാണ് ഈ ഒരു വലിയ കുന്ന്. ഇവിടെ മൊത്തം കാണാം ഈ കറുത്ത പാറക്കെട്ടുകൾ ഇവിടുത്തെ എല്ലാം ഒരു പ്രത്യേകതയാണ്. ഇതാ ഈ കറുത്ത ഈ വഴി കണ്ടില്ലേ, ഈ വഴിയിൽ കൂടിയാണ് നമുക്കിനി മുന്നോട്ട് നടക്കാനുള്ളത്. ആ ഒരു ആരോ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരു ആരോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, തങ്ങൾപ്പാറയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഡയറക്ഷനായിട്ടാണ് ആ ആരോ ഇട്ടിരിക്കുന്നത്. ആ ആരോ ഇട്ടിരിക്കുന്ന വഴിയിൽ കൂടി പോയി കഴിഞ്ഞാൽ നമ്മളെ യാത്ര കുറച്ചുകൂടി സുഖകരമായി പെട്ടെന്ന് തന്നെ നമുക്കവിടെ എത്തിച്ചേരാൻ കഴിയും. എന്നാൽ അല്ലാതെയും പോകാനുള്ളൊരു വഴിയുണ്ട്. എന്നാൽ അതാണെങ്കിൽ കുറച്ച് ചുറ്റി തിരിഞ്ഞൊക്കെ പോകേണ്ടി വരും. അപ്പം ഞാൻ ആദ്യമേ തന്നെ ആരോ കണ്ടുപിടിച്ചതിനാൽ നമുക്ക് ആ ആരോ തന്നെ വഴിയാണ് ഞാൻ നടന്നത്. പണ്ടൊക്കെ ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ഈ പ്രദേശങ്ങളൊക്കെ ഇപ്പം വലിയ വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. മുകളിലോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, താഴെ താഴെ പണിഞ്ഞിരിക്കുന്ന വലിയ വലിയ ടൂറിസ്റ്റ് ബംഗ്ലാവുകൾ. അവിടെ ഇവിടെ എല്ലാം കുന്നിൻ്റെ മുകളിലെല്ലാം ടൂറിസ്റ്റ് ബംഗ്ലാവുകളായി കഴിഞ്ഞു. ഇപ്പം ദൂരെ നിന്ന് വരുന്ന വിനോദസഞ്ചാരികൾക്കൊക്കെ ഈ കാഴ്ചകൾ കണ്ടിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇവിടെ താമസിക്കാനുള്ള അവസരം എല്ലായിടത്തും ഇവിടെ ഇപ്പോൾ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു.
കുറച്ചു ദൂരം കരിമ്പാറക്കെട്ടുകൾ കൂടി മുകളിൽ കൂടെയുള്ള യാത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോകേണ്ടുന്നത് ഒരു സിമെന്റിട്ട പാതയിൽ കൂടിയാണ്. അവിടെ കുറച്ച് ദൂരം നമുക്ക് ഈ യാത്ര സുഗമമാക്കാൻ വേണ്ടിയാവണം കുറച്ച് ദൂരത്തേക്ക് നമ്മളൊരു സിമെന്റിൻ്റെ ഒരു ചെറിയൊരു പാത്ത് വഴി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം, കുറച്ച് ഹൈറ്റ്, കുറച്ച് ദൂരത്തോളം അതിൽ കൂടി കയറി നടന്നു നീങ്ങാം. അപ്പോൾ അവിടെ നിന്ന് നടന്നു നോക്കുമ്പോൾ തന്നെ ഈ ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങളെ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ദൂരെ താഴെയുള്ള മലഞ്ചെരിവുകളും അതിനിടയിൽ കൂടി പോകുന്ന ആ പാതകളും വളഞ്ഞു വളഞ്ഞു പോകുന്ന ആ പാതകളും പിന്നെ ദൂരെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല സ്ഥലത്തായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് പൊങ്ങി നിൽക്കുന്ന കെട്ടിടങ്ങളും ഒക്കെ നല്ല രസമാണ്. ഇത് വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കിടിലം ഒരു വൈബായിരിക്കും കേട്ടോ. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മേളിലൊക്കെ നല്ല കാറ്റുമായിരിക്കും. നല്ല കാറ്റും ഇവിടെ ഒരു നല്ല തണുത്ത അന്തരീക്ഷത്തിലുള്ള ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഇവിടെയൊക്കെ വന്നിരിക്കുന്നത് നല്ല ഒരു രസമായിരിക്കും. നമ്മൾ ആരോസ് കിടക്കുന്നുണ്ടല്ലേ, നമുക്കതാണ്ട് ഇവിടെ എത്തിയിട്ട് വീണ്ടും നമ്മൾ ആ കുറച്ച് വീണ്ടും ആരോസ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഇവിടെ നമ്മൾ ഈ ആരോ തന്നെ പിന്തുടർന്ന് കുറേ ദൂരം ചെല്ലുമ്പോഴാണ് നമ്മൾ വീണ്ടും മുകളിലെത്തിച്ചേരുന്നത്. ശരിക്കും ഒരു രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആരോ ഫോളോ ചെയ്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളൊരു വലിയ പാറയുടെ മുകളിലാണ് എത്തിച്ചേരുന്നത്. അപ്പം കുറേ ആളുകളൊക്കെ ശരിക്കും ഇതാണ് ശരിക്കും തങ്ങൾ പാറ എന്ന് വെച്ചിട്ട് യാത്ര ശരിക്കും ഇവിടെ അവസാനിക്കുകയാണ് തീരുന്നത്. ശരിക്കും തങ്ങൾ പാറ എന്നുള്ളത് പാറ ഇതല്ല, ഇത് ശരിക്കും അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇവിടെ നമുക്ക് കുറച്ച് ദൂരം താഴേക്ക് നടന്നു ചെല്ലുമ്പോഴാണ് ശരിക്കും തങ്ങൾ പാറയിൽ എത്തിച്ചേരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് നല്ല രസമാണ്. ഇവിടെ കുറച്ചുകൂടെ നല്ല ഹയസ്റ്റ് ഒരു പീക്കിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇവിടെ നിന്നുള്ള താഴോട്ടുള്ള വ്യൂവും നല്ല രസമാണ്. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ലൊരു ഉയരത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകളും മനോഹരമായിട്ടാണ്. ഓരോ ഹൈറ്റ് കൂടുന്നോറും നമ്മൾ അത്രത്തോളം ഈ തൊട്ടു താഴ്വരയുടെ ദൃശ്യം കുറച്ചുകൂടി മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. ദൂരെയുള്ള മലനിരകളൊക്കെ അതുകൊണ്ട് ഇപ്പം നമുക്ക് വളരെ താഴെയായി കഴിഞ്ഞു. ഇത് അത്യാവശ്യം നല്ല ഉയരത്തിലുള്ളൊരു സ്ഥലമാണ്. ഇത് ഈ വണ്ടി കണ്ട് കിടക്കുന്നുണ്ടല്ലേ, ഒരു പിക്കപ്പ് കിടക്കുന്നുണ്ടല്ലേ. ഇവിടെ മേളിലെന്തോ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ആ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് മെറ്റീരിയൽസ് കൊണ്ടുവന്നാണ് ഈ പിക്കപ്പ്. ഇതിവിടെ എത്തിച്ചത് തന്നെ ഭയങ്കര സാഹസികമായിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. ഈ പിക്കപ്പ് ഇവിടെ എത്തിച്ചേർന്ന് തന്നെ അത് നമ്മൾ അത്യാവശ്യം നല്ല എക്സ്പേർട്ടായിട്ടുള്ളൊരു ഡ്രൈവറായിരുന്നു പുള്ളി ഓടിച്ചത്. അതുകൊണ്ട് മാത്രം അതൊന്നും പറ്റാതെ എത്തിച്ചേരുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ഒരു പിക്കപ്പ് വന്ന റൂട്ട് ഇത് കണ്ടില്ലേ, മറ്റേ താമരശ്ശേരി ചുരം എന്നൊക്കെ പപ്പു പറയുന്നത് പോലത്തുള്ളൊരു അന്തരീക്ഷമാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നൊന്നും പറയണ്ട, തവിട് പൊടി എന്നുള്ളൊരവസ്ഥയായിരുന്നു. ഇത്രയും ഹൈറ്റിൽ കൂടിയാണ് അവർ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്ക് മൊബൈലിൽ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അത് ഇതിനകത്ത് ഇടാൻ പറ്റാത്തത്. ഓക്കെ, നമ്മളങ്ങനെ അവിടെ നിന്നും വീണ്ടും നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്യണം. ആരോസിനെ ഫോളോ ചെയ്ത് നമ്മൾ വീണ്ടും യാത്ര നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോന്നു. ദൂരെ താഴെ കണ്ടില്ലേ, താഴെ കുറേ ആൾക്കാർ യാത്ര അവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ശരിക്കും അവിടെയാണ് തങ്ങൾ പാറ ഉള്ളത് കരുതി. പിന്നെ നടന്നു പോകാനുള്ള ക്ഷീണമൊക്കെ കാരണം അവിടെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മളെ ഉദ്ദേശം അതല്ല, ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോവുകയാണ്, തങ്ങൾ പാറയിലേക്ക് തന്നെ പോവുകയാണ്. അത് കുറച്ചുകൂടി പാടാണ്, കുറച്ചുകൂടി മുകളിലോട്ട് കയറി പോകണം.
പിന്നെ അങ്ങോട്ടുള്ള ആ ശരിക്കുമുള്ള തങ്ങൾ പാറയിലേക്ക് ഇപ്പോൾ ആൾക്കാർ കുറവാണ്. നമ്മൾ നേരത്തെ കണ്ടിരുന്നു മുകളിലേക്ക് നേരത്തെ അവിടെ വരെ കുറേ ആൾക്കാർ നമ്മളെ കൂടെ ഒക്കെ കൂട്ടായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ ആൾക്കാർ വളരെ വളരെ കുറവാണ്. ഇപ്പോൾ ഇവിടെ എന്താണെന്ന് അറിയത്തില്ല, കുറേ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് നേരത്തെ മെറ്റീരിയൽസ് കൊണ്ടുവന്നാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. വിശ്രമിക്കാമെന്ന് വെച്ചാൽ ചുറ്റുപാടുമുള്ള കാഴ്ചകളൊക്കെ നമുക്ക് താഴെ റോഡ് കാണാം. ദൂരെ എന്തോ കൺസ്ട്രക്ഷൻ നടക്കുന്നൊരു വലിയൊരു കെട്ടിടം കാണാം. ഇവിടെ നാണ്ട റോഡ് ചുറ്റി വളഞ്ഞു പോകുന്ന നമ്മുടെ പ്രദേശത്തെ ഈ ഒരു മലനിരകളെ ചുറ്റി വളഞ്ഞു പോകുന്ന മനോഹരമായ റോഡ് കാണാം. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കാണാം നേരത്തെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ ആ ദൂരെ ചെറിയൊരു ഉരുളൻ പാറ കണ്ടില്ലേ, ഇതാണ് തങ്ങൾ പാറ. അവിടെ നേരത്തെ അവിടെ കണ്ടുപോയൊരു അച്ഛനും 2-3 മക്കളാണ് നമ്മളിപ്പോൾ തൊട്ട് മുന്നേ കണ്ടത്, നടന്നു പോകുന്നത് കണ്ടത്. അതാണ് ശരിക്കും അവിടേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അതുപോലെ ചെറിയൊരു ഇടുങ്ങിയ പാതയാണ്, രണ്ട് വശത്തും പുല്ല് വളർന്നിരിക്കുന്ന ഒരു പാത. ഈ പാതയിലേക്ക് നമ്മളങ്ങനെ നടന്ന് നീങ്ങുകയാണ്. ചെറിയ ഇടുങ്ങിയ പാതയാണ്, കുറച്ച് ആൾക്കാർക്ക് മാത്രം പോവാം. അപ്പം ഇവിടെയാണ് ശരിക്കും തങ്ങൾ പാറ എന്നറിയപ്പെടുന്ന ആ ഒരു പാറ ഇവിടെയാണ്. ഇവിടെയാണ് അദ്ദേഹം നമ്മൾ ആദ്യം കണ്ട ആ ഒരു സിദ്ധൻ ഇവിടെ കുറേ നേരം തപസ് അനുഷ്ഠിച്ചിരുന്നതായിട്ടും അഫ്ഗാനിസ്ഥാനിൽ വന്ന ആ സിദ്ധൻ ഇവിടെ തപസ് അനുഷ്ഠിച്ചിരുന്നതായിട്ടും അദ്ദേഹത്തിന് ഇവിടെ വെച്ച് ആത്മസാക്ഷാത്കാരം ഉണ്ടായതായിട്ടും പറയപ്പെടുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇവിടെയല്ല, ഭൗതിക അവശിഷ്ടങ്ങൾ വേറെ ഇറാഖിലേക്ക് എവിടെയോ പിന്നീട് കൊണ്ടുപോയെന്നാണ് എനിക്ക് ഇവിടെ ഉള്ള ഒരു ഉസ്താദുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം നമ്മളെ നീണ്ട യാത്ര ഇവിടെയുള്ള ഈ ഒരു ദൃശ്യത്തോടു കൂടി പൂർണ്ണമാവുകയാണ്. ഇതുവരെ എൻ്റെ കൂടെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. Thank you.